രാമാ ജഡുതി അരുധി രാമാ എടാ രാമ കേമാ നിൻ അന്ത്യകാലമീ ഞാനടാ. ശൂർപ്പണഖ നിണമാകയൊലിച്ച് രാവണ സവിതേ അവളു ഗമിച്ച് അംഗഭംഗ കഥകളതുരച്ച് രാവണൻ കോപിച്ചവൻ. അരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമാ നിൻ അന്ത്യകാലമീ ഞാനടാ. ഞാനടാ. ശൂർപ്പണഖ നിന്നമാകയൊലിച്ച് രാവണ സവിതേ അവളു ഗമിച്ച് അംഗഭംഗ കഥകളതുരച്ച് രാവണൻ കോപിച്ചവൻ. അരുത് കരുത് രാമ ജടുതി അറുതി രാമ എടാ രാമ കേമാ നിൻ അന്ത്യകാലമീ ഞാനടാ. ഞാനടാ. ലങ്കേശ്വര ഭാവങ്ങൾ ജ്വലിച്ച് തങ്കമാം ലങ്ക ഉഷ്ണമതേറ്റ് രാക്ഷസ നായകൻ അലറി വിളിച്ച് ആരടി ഈ രാഘവൻ ചൊല്ലി അറിയു അറിയു ജ്യേഷ്ഠ ദശരഥ നന്ദനരാ ഈ നിൽക്കുമെന്നെ പടുകോലമാക്കി രാമാദികൾ.
ഞാനടാ എന്നെ വിരുവയതാക്കിയതവര ഇതിലും ഭേദം മരണം തരിക സീതയെന്ന സുരസുന്ദരിയ ദേവാംഗന നീയവലാഴക അവൾ ഇവിടെ വരണം കെട്ടിമേളം വേണം ദശമുഖ അരമനയിൽ നൂൽബന്ധമില്ലാത്തയോടണം.
അരുത് കരുത് രാമ കരുതി അരുതി രാമ യഥാ രാമ കേമാനി അന്ത്യകാലമീ.
ഞാനടാ ശൂർപ്പണഖയ്ക്ക് വൈദ്യസഹായം ദശമുഖനോ ചൊല്ലുന്നു ഉപായം മാരീചൻ തന്മാതുലനെവിടെ നാടകം ഇന്നേരണം ഇവിടെ തകൃത താള നടനം മാതുലനാടിടണം മാൻകള്ളിച്ച കള്ളിയിൽ മോഹിക്കും സീത തളിരാങ്കിത.
അരുത് കരുത് രാമ ജഗതി അരുതി രാമ യഥാ രാമ കേമാനി അന്ത്യകാലമീ.
ഞാനടാ ശൂർപ്പണഖയ്ക്ക് വൈദ്യസഹായം ദശമുഖനോ ചൊല്ലുന്നു ഉപായം മാരീചൻ തന്മാതുലനെവിടെ നാടകം ഇന്നേരണം ഇവിടെ തകൃത താള നടനം മാതുലനാടിടണം മാൻകള്ളിച്ച കള്ളിയിൽ മോഹിക്കും സീത തളിരാങ്കിത.
അരുത് കരുത് രാമ കരുതി അരുതി രാമ യഥാ രാമ കേമാനി അന്ത്യകാലമീ.
ഞാനടാ മാതുല ശിരസിനെ ലക്ഷ്യമതാക്കി ചന്ദ്രകാസ ഉടവാളൊന്നോരി ആജ്ഞ കേൾക്കുക എന്നായലറി രാവണൻ കോപിച്ച ദാക്ഷണം ദശമുഖനൊന്നോർത്തു ബാല്യകഥകളോർത്തു നിന്നെ തോളിലേറ്റി എത്ര രാവു താരാട്ടു പാടി ഞാൻ.
അരുത് കരുത് രാമ കരുതി അരുതി രാമ യഥാ രാമ കേമാനി അന്ത്യകാലമീ.
ഞാനടാ ആജ്ഞ കേട്ടു മാരീചനെത്തി ശൂർപ്പണഖ കഥ രാവണനോതി മാരീചൻ തൻ വദനം പാടി രാവണ ആപത്തടാ മകനെ താടകവധമോർത്തു നിശചര കഥയോർത്തു ശ്രീരാമദേവൻ അവതാരം കൊണ്ട പുരുഷോത്തമൻ.
അരുത് കരുതി രാമ ജഗതി അരുതി രാമ യഥാ രാമ കേമാനി അന്ത്യകാലമീ.
ഞാനടാ കേട്ടു മാരീചനെത്തി ശൂർപ്പണഖ കഥ രാവണനോദി മാരീചൻ തൻ വദനം പാടി രാവണ ആപത്തടാ മകനെ താടകവധമോതു നിശചര കഥയോതു ശ്രീരാമദേവൻ അവതാരം കൊണ്ട പുരുഷോത്തമൻ.
അരുത് കരുത് രാമ ജഗതി അരുതി രാമ യഥാ രാമ കേമാനി അന്ത്യകാലമീ.
ഞാനടാ രാവണ ആജ്ഞയ ശിരസിൽ കൊണ്ട് രാമശരത്തിൽ അഭയം കണ്ട് ഗോദാവരി തീരത്താവനിയിൽ മാരീചൻ മാരൂപമായി വനിയിൽ തുള്ളിയോടും മാനേ പള്ളിപ്പുള്ളി മാനേ സീത കൺ പാർക്കേ കളിമാൻ കളിച്ചു കളിച്ചന്തമായി.
അരുത് കരുത് രാമ ജഗതി അരുതി രാമ യഥാ രാമ കേമാനി അന്ത്യകാലമീ.
ഞാനടാ രാവണ ആജ്ഞയ ശിരസിൽ കൊണ്ട് രാമശരത്തിൽ അഭയം കണ്ട് ഗോദാവരി തീരത്താവനിയിൽ മാരീചൻ മാൻരൂപമായി വനിയിൽ തുള്ളിയോട്ടും മാനേ പള്ളി പുള്ളി മാനേ സീതാ കൺ പാർക്കേ കളിമാൻ കളിച്ചു കളിച്ചന്തമായി.
അരുത് കരുത് രാമ ജഗതി അരുതി രാമ യഥാ രാമ കേമാനി അന്ത്യകാലമീ.
ഞാനടാ കോസലനാഥ കാണുക ദേവ മധുരമാനിലാലിഞ്ഞി വനജ മാനിനെ ലാളിക്കാൻ അതിനാശ കൊണ്ടുവാ പോവം പിന്നെ എന്ന രാമൻ ചിരി തൂകി മാനിൽ മിഴി നീട്ടി ചാപപാണമേ നീ രഘുരാമൻ സീതാപതി.
അരുത് കരുത് രാമ ജഗതി അരുതി രാമ യഥാ രാമ കേമാനി അന്ത്യകാലമീ.
ഞാനടാ കളിച്ചിരിയോടെ രാമനിരിക്കെ സീതാമോഹിത പതിയെ ചൊൽകെ വള്ളിക്കുടിലിലെ കള്ളി പുള്ളി തുള്ളുമീ ചെറുപുള്ളിമാനഴക നഗ്ന നേത്രം കവരും നെഞ്ചു പിഞ്ചി പോകും ആ പുള്ളിമാനെ ഒന്ന് പുൽകാൻ എന്നിൽ മോഹമായി.
അരുത് കരുത് രാമ കരുതി കരുതി രാമ യഥാ രാമ കേമാ അന്ത്യകാലമീ
ഞാനടാ കളിച്ചു കുതിച്ചു വനികിൽ മറഞ്ഞു തെല്ലിട അവിടെ നിശബ്ദത വീണു. രാമരോദനം സീത ശ്രവിച്ചു ലക്ഷ്മണ ആപത്തടാ അനുജ ചെന്നു നോക്കി വരിക ജ്യേഷ്ഠനെ രക്ഷിക്കാൻ മടിച്ചു നിൽക്കല്ലേ കൊടും കാട് നമ്മളോർക്കണം.
അരുത് കരുതി രാമ കരുതി കരുതി രാമ യഥാ രാമ കേമാ അന്ത്യകാലമീ
ഞാനടാ കളിച്ചു കുതിച്ചു വനിയിൽ മറഞ്ഞു തെല്ലിട അവിടെ നിശബ്ദത വീണു. രാമരോദനം സീത ശ്രവിച്ചു ലക്ഷ്മണ ആപത്തടാ അനുജ ചെന്നു നോക്കി വരിക ജ്യേഷ്ഠനെ രക്ഷിക്കാൻ മടിച്ചു നിൽക്കല്ലേ കൊടും കാട് നമ്മളോർക്കണം.
അരുത് കരുതി രാമ കരുതി കരുതി രാമ യഥാ രാമ കേമാ അന്ത്യകാലമീ
ഞാനടാ പത്തുണ്ടെന്നനുജനറിഞ്ഞു ലക്ഷ്മണരേഖയെ ഉടനെ ചമച്ചു ഏകാകിനിയ സീത പകച്ച നേരമായി കൊടും കാറ്റ് പോലവിടെ ചിരിച്ചു ചിരിച്ചു വരവായി ചതിച്ചു ചതിച്ചു കൊല്ലാൻ അതാ ലങ്കനാഥൻ പേരു കേട്ടാ ലങ്കേശ്വരൻ.
അരുത് കരുതി രാമ കരുതി കരുതി രാമ യഥാ രാമ കേമാ അന്ത്യകാലമിൽ ഞാനടാ.
അരുത് കരുത് രാമ ജടുതി അരുതി രാമ എടാ രാമ കേമാനി അന്ത്യകാലമീ ഞാനടാ.